Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ ഒന്നാമത്തെ യൂണിറ്റായിട്ടുള്ള കനകച്ചിലങ്കയിലെ മറ്റൊരു പാഠഭാഗമാണ് ഒളിച്ചുകളി എന്നുള്ളത്. അപ്പോൾ ഈ പാഠഭാഗത്തിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും ഈ പാഠഭാഗത്തിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കി എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ പോയി കാണണം. അതുപോലെ തന്നെ E V S, maths, English എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടുകാർ പോയി കാണണം. ഓക്കെ, ഒളിച്ചുകളി. ഒളിപ്പിക്കാനും ഒളിപ്പിച്ചു വെച്ചത് കണ്ടെത്താനും എല്ലാവർക്കും ഇഷ്ടമാണ്. ശരിയാണല്ലേ? നമ്മൾ ഒളിച്ചുകളിയൊക്കെ കളിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഒളിക്കാനും ഒളിപ്പിച്ച് വെക്കാനും അത് കണ്ടെത്താനൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കവിതയിലും ചില ഒളിപ്പിച്ച് വെക്കലുണ്ട്. അത് കണ്ടെത്തൽ രസകരമാണ് എന്നാണ് പറയുന്നത്. ആരെക്കുറിച്ചാണ് ഈ കവിത കണ്ടെത്തൂ എന്ന് പറയുന്നുണ്ട്. ഒരു കുഞ്ഞു കവിതയാണ് തന്നിട്ടുള്ളത്. കുമാരനാശാന്റെ പുഷ്പവാടിയിൽ നിന്നെടുത്ത ഏതാനും വരികളാണ് തന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ഒരു കവിത ഒന്ന് വായിച്ചു നോക്കാം. തളിർത്തുലഞ്ഞു നിന്നിടും തരുക്ക തൻ്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂലു രശ്മി പോലെ നാലു ഭാഗവും കുളത്തിനുള്ളു കാണുമർക്ക ബിംബമൊത്തു കാറ്റിലീ വെളുത്ത കണ്ണി വെച്ചെഴും വിചിത്ര രൂപ രൂപനാരിവൻ. വല്ലതും മനസ്സിലായോ കൂട്ടുകാരെ? കുറച്ചൊക്കെ മനസ്സിലായി അല്ലേ? എന്താ പറയുന്നത്? തളിർത്തുലഞ്ഞു നിന്നിടും. തളിർക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഇലയൊക്കെ തളിർക്കുക എന്ന് നമ്മൾ പറയില്ലേ? തളിർക്കുക എന്ന് പറഞ്ഞാൽ പുതിയ ഇലകൾ വന്നു എന്നാണ് അർത്ഥം. തളിർത്തുലഞ്ഞു നിന്നിടും, ഉലയുക പറഞ്ഞ ആടുക. അപ്പോൾ തളിരിട്ട് ആടി നിൽക്കുന്ന മരക്കൊമ്പേ. പിന്നെന്താ പറയുന്നത്? അതിൽ രശ്മി പോലെ നാലു ഭാഗത്തേക്കും നീണ്ട നൂലുകൾ കൊളുത്തിയിട്ടുണ്ട്. നൂലു രശ്മി പോലെ നാലു ഭാഗവും, അഥവാ രശ്മി പോലെ നാലു ഭാഗത്തേക്കും നൂലുകൾ, നീണ്ട നൂലുകൾ കൊളുത്തിയിട്ടുണ്ട്. അത് കാണുമ്പോൾ കുളത്തിനുള്ളിലെ നിഴലിച്ചു കാണുന്ന സൂര്യബിംബം പോലെയുണ്ട്. കുളത്തിനുള്ളു കാണുമർക്ക ബിംബമൊത്തു കാറ്റിലി. നമ്മൾ കുളത്തിനുള്ളിൽ നമ്മുടെ സൂര്യനെ കാണുന്ന പോലെയുണ്ട് ആ ഒരു സംഭവം കാണാൻ. കാറ്റത്താടുന്ന വെളുത്ത വല വിരിച്ചാണ് നിൽപ്പ്. എന്താണ്? ആ ഇതിന് ഫുള്ള് വലയും വിരിച്ചിട്ടുണ്ട്. കൗതുകം തോന്നുന്ന ആകൃതിയിലുള്ള ഇവൻ ആരാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം എന്തൊക്കെയാണ്? ആ നമ്മുടെ മരക്കൊമ്പിലാണുള്ളത്. രശ്മി പോലെ നാല് ഭാഗത്തേക്കും നീണ്ട നൂലുകളുണ്ട്. അതുപോലെ തന്നെ കുളത്തിനുള്ളിൽ സൂര്യബിംബം കാണുന്നത് പോലെയാണ് ഇതിൻ്റെ ആകൃതി. കാറ്റത്താടുന്ന വെളുത്ത വല വിരിച്ചാണ് നിൽപ്പ് എന്നൊക്കെയാണ് പറയുന്നത്. ആരാണ് കൂട്ടുകാരെ ഇത്തരത്തിൽ നൂല് പോലെയുള്ളത്? ആരാ? ആ നമ്മുടെ എട്ടുകാലിയാണ് അല്ലേ? അപ്പം ആരാണിത്? ഇത് നമ്മുടെ എട്ടുകാലിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് മനസ്സിലായി അല്ലേ? ഇനി ഇനി ഇതിൽ പ്രവർത്തനം നോക്കൂ. താളമിട്ടു ചൊല്ലൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ നല്ല താളത്തിൽ ഇതൊന്ന് ചൊല്ലി നോക്കുക. താഴെ കൊടുത്ത വാക്കുകളുടെ അർത്ഥം നിഘണ്ടു നോക്കി കണ്ടെത്തൂ. എന്തൊക്കെയാണ്? തളിർത്ത്. തളിർത്ത് എന്ന് പറഞ്ഞാൽ പുതിയ ഇലകൾ വന്ന് എന്നാണ് അർത്ഥം. പുതിയ ഇലകൾ വന്ന്.
ഇനി ഉലഞ്ഞ്, ഉലഞ്ഞ് എന്ന് പറഞ്ഞാൽ കാറ്റിൽ ആടി. തരുക്കൾ, തരുക്കൾ പറഞ്ഞാൽ മരങ്ങൾ എന്നാണ് അർത്ഥം. ശാഖ, ശാഖ എന്ന് പറഞ്ഞാൽ കൊമ്പ്. രശ്മി, രശ്മി പറഞ്ഞാൽ വെളിച്ചം. അർക്കൻ, അർക്കൻ നമുക്കറിയില്ലല്ലേ, എന്താണ് അർക്കൻ? അർക്കൻ എന്ന് പറഞ്ഞാൽ സൂര്യനാണ് കേട്ടോ, സൂര്യൻ. ബിംബം, ബിംബം രൂപം, എന്തിൻ്റെയും രൂപത്തിനെയാണ് നമ്മൾ ബിംബം എന്ന് പറയുക. ഇനി വിചിത്ര രൂപൻ, വിചിത്ര രൂപൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വിചിത്രം എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ, രൂപൻ എന്ന് പറഞ്ഞാൽ ഒരു രൂപമുള്ളവൻ എന്നാണ്. അപ്പോൾ വിചിത്ര രൂപൻ എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ രൂപമുള്ളവൻ. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ അർത്ഥം. കവിതയ്ക്ക് എന്ത് പേരിടും? കവിതയിൽ നിന്നും കിട്ടിയ എന്തെല്ലാം സൂചനകളാണ് പേര് കണ്ടെത്താൻ സഹായിച്ചത്? ടീച്ചറോടും കൂട്ടുകാരോടും പറയും. അപ്പോൾ കൂട്ടുകാർ കവിതയ്ക്ക് എന്താ പേരിടുക? ആ എന്തിടാം നമുക്ക്? നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് ഇടാം അല്ലേ? നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലായി ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ചിലന്തി അല്ലെങ്കിൽ എട്ടുകാലിയാണെന്ന്. അപ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ഒരു പേര് നൽകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗം. കുഞ്ഞു പാഠഭാഗമാണ്. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് മാനത്തെ കാഴ്ചകളാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. റെഡിയാണോ? Okay, thank you dears, thank you, thanks for watching.